ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്നും ഈ ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു വല്ലായ്മയായിരിക്കും അല്ലേ? പക്ഷേ എന്ത് ചെയ്യാനാണ്, എന്ന് ഇതിങ്ങനെ പറഞ്ഞും എടുത്തു അതൊരു ശീലമായി പോയി. അപ്പോൾ ഇവിടെ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നാട്ടിലൊക്കെ നല്ല മഴയൊക്കെയാണെന്ന് അറിഞ്ഞു. എന്നും അങ്ങോട്ട് മഴയായാലും അതൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും അല്ലേ? പക്ഷേ ചൂടായാലും അതും ബുദ്ധിമുട്ട് തന്നെ. പക്ഷേ ചൂട് കാണുമ്പോൾ വിചാരിക്കും മഴയായിരുന്നു നല്ലതെന്ന്. ഞാൻ പറഞ്ഞത് ശരിയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ചൊരു കണ്ടന്റും കിട്ടാത്തപ്പോൾ വെറുതെ ഇങ്ങനെ അലയ്ക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? ഉള്ളത് സത്യമാണ് കേട്ടോ. ഇത് കുറച്ച് പഴയ വീഡിയോസൊക്കെയാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഇതിലേക്കൂടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എടുത്ത് വെച്ച കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അത് കറക്റ്റ് സമയത്തിന് വീഡിയോ എടുത്തിടാനെന്നുള്ള സമയക്കുറവും മടിപിടുത്തവും കാരണമുണ്ടല്ലോ ഈ വീഡിയോകളും ഇങ്ങനെ അങ്ങ് പെൻഡിങ് ആയിരിക്കുന്നതാണ്. എന്തായാലും എടുത്തതല്ലേ, അതൊക്കെ ഇനി വേസ്റ്റ് ആകണ്ടെന്ന് കരുതി നിങ്ങളുടെ മുമ്പിലോട്ട് പൊടിയൊക്കെ തട്ടിയൊന്ന് എടുത്തതാണ് കേട്ടോ. ഒമാന്റെ തെരുവോരങ്ങളിലൂടെയുള്ള കറക്കം കഴിഞ്ഞാൽ പിന്നെ എത്തിച്ചേരുന്നത് ഒരു മാളിലോ ഒരു പാർക്കിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അല്ലാണ്ട് വേറെ എന്താണ് ഇവിടെ കറങ്ങാനും കാണാനും ഒക്കെ ഉള്ളത്? അങ്ങനെ എത്തിച്ചേരുന്നത് ഒരു മാളിലാണ്. മാളിന്റെ ഡോറ് തുറന്ന് അകത്ത് കയറുന്നതോടുകൂടി ambadi ഒറ്റക്കാലെ സമരം തുടങ്ങും. എന്തിനാന്ന് വെച്ചാൽ കളിക്കാൻ പോകണം, കളിക്കാൻ പോകണം, കളിക്കാൻ പോകണം. അവൻ ഒറ്റ ശ്വാസത്തിലങ്ങ് പറഞ്ഞേക്കും. അവനറിയാമോ നമ്മുടെ പോക്കറ്റ് കീറിയാലേ ഈ കളി നടക്കുകയുള്ളൂ എന്നുള്ളത്. മലയാളിയെ തോപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറയുന്ന കണക്ക് നമ്മളോടാണ് അവന്റെ കളി. ഈ ഗെയിമുകളിൽ ഒരെണ്ണത്തിലും പൈസ ചിലവാക്കി കളിക്കാമെന്നുള്ളത് അവൻ ഇതേവരെ പറഞ്ഞു കൊടുത്തിട്ടില്ല കേട്ടോ. പാവം അമ്പാടിച്ചൻ എന്തോ ചെയ്യാന്ന് വെച്ചാൽ ഇത് ഓരോന്നിലും ഓടി ചാടി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അതിലും കയറി ഇതിലും കയറി വെറുതെ ഇരുന്ന് അത് വെറുതെ ഒന്ന് അനക്കുക, പിടിക്കുക, എടുക്കുക, തിരിച്ചിറങ്ങുക, അടുത്തതിൽ കയറുക. അവൻ അതിനകത്ത് ഭയങ്കരമായിട്ട് ആസ്വദിക്കും കേട്ടോ. ഈ കൈ നനയാതെ പൊത്തെ പിടിക്കുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ അവനെ നമ്മൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൈസ ചിലവാക്കാതെ അവനിതെല്ലാം എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷേ ഉള്ളത് പറയാലോ, അവന്റെ ഇതിനകത്ത് കയറിയുള്ള ഓട്ടം കാണാനുണ്ടല്ലോ ഭയങ്കര രസമാണ്. പിന്നൊരു ഗുണമുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ളിടത്ത് കയറിയിട്ട് നമ്മൾ പൈസയൊന്നും കൊടുക്കാതെ വെറുതെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചാൽ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിയുടെ കണ്ണ് തള്ളിയൊരു നോട്ടമുണ്ട് കേട്ടോ. അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആരും ഒന്നും പറയത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ സന്തോഷമായിട്ട് എത്ര നേരം വേണമെങ്കിലും പൈസ കൊടുക്കാതെ ഇതിനകത്തെല്ലാം കറങ്ങി, പൈസ ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് സന്തോഷമായിട്ട്, പൈസ ഇല്ലാതായാലും സന്തോഷമായിട്ട് കുട്ടികളെ ബോറടിപ്പിക്കാതെ ഒന്ന് കയറ്റി കറക്കിയിട്ട് തിരിച്ചു വരാൻ പറ്റും. ഇത് എപ്പോഴും കയറ്റി കറക്കി പൈസ ചിലവാക്കുമെന്ന് പറഞ്ഞാൽ അത് മുതലാവുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നൊരു കാര്യമുണ്ടല്ലോ, ഇവ ഇതിനകത്തൊക്കെ കയറി ഓടാൻ കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മളൊരാൾ പുറകെ നടന്ന് ഓടിയേ പറ്റത്തുള്ളൂ. ആളും പേരും തിരക്കുമൊക്കെ ഉള്ളിടമാകുമ്പോഴാണ് നമുക്കൊരു ഭയം വരുന്നത് ഇവനെ തന്നെ വിടാനായിട്ട്. ചില മാളുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒട്ടും ആളൊന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കങ്ങ് ഫ്രീ ആയിട്ട് വിട്ടിട്ട് എവിടെയെങ്കിലും ഒരിടത്ത് നമ്മൾ നിന്നാൽ മതി. കുഞ്ഞു കുട്ടിയല്ലേ, അവനൊരു സ്വഭാവമുണ്ട്, ഇത് കാണുമ്പോൾ മറ്റേത് നല്ലതാണെന്നും മറ്റേത് കാണുമ്പോൾ ഇത് നല്ലതാണെന്നും അങ്ങനൊരു തോന്നലാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ അവനിങ്ങനെ ഒന്നിലും നിൽക്കാതെ ഓടി ഓടി നടക്കുന്നത്. മിക്കപ്പോഴും അവനെ ഇതിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ ഭയങ്കര ബഹളവും കരച്ചിലും എല്ലാം നടത്തിയിട്ടാണ് ഇവനെ ഇതിനകത്തുനിന്നൊക്കെ എടുത്തുകൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ചേച്ചിപ്പെണ്ണും കൂടെ അവന്റെ കൂടെ ഓടുമെന്നുള്ളതുകൊണ്ട് നമ്മളിത്തിരി ഫ്രീ ആണ് കേട്ടോ. ഈ നാട്ടിലുള്ള കുട്ടികളെല്ലാം കുറച്ച് വലുതായാൽ പോലും ഇതിനകത്തൊക്കെ വന്ന് കളിക്കുന്ന കണ്ടാലുണ്ടല്ലോ നമുക്കൊരു കൗതുകം തോന്നും, നമുക്കൊന്ന് കളിച്ചാൽ കൊള്ളാമെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ പ്രായം അതിന് അനുവദിക്കത്തില്ല എന്നൊരു തോന്നൽ നമ്മളെ അങ്ങ് പിന്തിരിപ്പിക്കും. ഇവിടെയുള്ള കുട്ടികളൊക്കെ എത്രമാത്രം പൈസയാണ് ഇതിനകത്തൊക്കെ കൊണ്ട് കളയുന്നതെന്ന് ചോദിച്ചാലുണ്ടല്ലോ അത് കണ്ട് നമ്മൾ കുറേ നേരം കണ്ടു നിന്നാലേ അത് മനസ്സിലാവുള്ളൂ.
കാരണം നമ്മുടെ നാട്ടിലെ കണക്കല്ല ഇവിടുത്തെ കുട്ടികളുടെ എണ്ണം. ഒരു വീട്ടിൽ എങ്ങനെ പോയാലും ഒരു 3 കുട്ടിയിൽ കൂടുതൽ കാണും. നമ്മുടെ നാട്ടിൽ ഒരാൾ അല്ലെങ്കിൽ 2 പേര്. അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികളുടെ വീട്ടിലിരുന്നുള്ള ബഹളവും വഴക്കും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടങ്ങ് വിടും. കുറച്ച് പൈസ പോയാലും വേണ്ടിയില്ല, കുറേ നേരത്തേക്ക് കുട്ടികൾ ശാന്തരായിക്കോളൂ എന്നുള്ള ഒരു സമാധാനം. ഒപ്പം പേരൻസിനും കുറച്ചൊരാശ്വാസം കിട്ടും. അമ്പാടീസ് അങ്ങനെ കുറേ നേരത്തെ ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ ആയിട്ട് കുറേ കളിച്ചു. അതിനൊപ്പം തന്നെ അവൻ ലോറി ഓടിച്ചു, ബസ് ഓടിച്ചു, കാർ ഓടിച്ചു, ജീപ്പ് ഓടിച്ചു, എല്ലാത്തിലും കയറി അവനെക്കൊണ്ട് പണിയാൻ പറ്റുന്ന എല്ലാം പണിഞ്ഞു. അവൻ ഒന്നിനെയും വെറുതെ വിട്ടില്ല. പിന്നെ പോരാത്തതിന് ഇവിടെ ആളും വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഇഷ്ടം മാതിരി കയറി ഇറങ്ങി നടക്കാൻ പറ്റുമായിരുന്നു. ആരും വന്നൊരു ശല്യവും ചെയ്യത്തില്ലായിരുന്നു. അവനിതൊക്കെ കളിച്ച് മതിയായി എന്ന ഒരു വാക്കില്ല. പക്ഷേ അവൻ്റെ പുറകെ നടന്ന് ഓടിയും ചാടിയും എനിക്ക് മതിയായി. അങ്ങനെ പിന്നെ ഞാനും മോളും കൂടെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ കിട്ടിയ വാക്കിന് അവനെ എടുത്തുകൊണ്ട് ഇതിൻ്റെ പുറത്തേക്ക് ഓടണമെന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. അങ്ങനെ അതിനുള്ള ശ്രമമാണ് ഞങ്ങൾ രണ്ടുപേരും പിന്നെ നടത്തുന്നത്. കുറച്ചു നേരം കഴിയുമെങ്കിലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം പറഞ്ഞ് അവനെ അങ്ങ് മാറ്റി പിന്നെ അങ്ങ് വീട്ടിൽ പോകാമല്ലോ. അങ്ങനെ അമ്പാടിച്ചൻ പെട്ടെന്ന് തന്നെ Bhaviya ക്കുട്ടിയുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവനുമായിട്ട് പുറത്തേക്ക്.